2024 ജൂൺ 16-ന് കണ്ണപുരം എടക്കേപ്പുറം രണ്ടുകര മടപ്പുരയിൽ ഒരു കോലധാരികളും മറ്റ് സമുദായപ്പെട്ടവരൊക്കെ ഒരു യോഗം ചേർന്നു. ആ യോഗത്തിൽ ഒരു ഏകപക്ഷീയമായൊരു തീരുമാനം, തീയക്ഷേമ സഭ എന്ന സംഘടന വണ്ണാൻ സമുദായത്തിൻ്റെയും മലയ സമുദായത്തിൻ്റെയൊക്കെ കോള് അല്ലെങ്കിൽ കൂലി ഏകീകരിക്കണം എന്നുള്ളൊരു തീരുമാനം അടിച്ചേൽപ്പിക്കുന്ന സാഹചര്യത്തിൽ അതിന് ഞങ്ങൾ ഇത് പാരമ്പര്യമായി നമുക്ക് കിട്ടിവരുന്ന ഒരു സംവിധാനമാണ് കോള്. അത് അതാത് മേഖലകളിൽ അതാത് പ്രദേശങ്ങളിലും വ്യത്യസ്തമാർന്നതായിരിക്കും. അത് കൂടിയിട്ടുണ്ടാവും, കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇതൊക്കെ ഇവർ ഈ സമുദായം ഒരു പ്രാദേശികമായിട്ട് നടന്നതാണ് വിഷയം, പ്രാദേശികമായിട്ടുണ്ടായൊരു വിഷയമാണ്. പക്ഷെ ആ വിഷയത്തിൽ നമ്മളെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ ഉടലെടുത്തു. ഇതിനെ അവർ രേഖാമൂലം എഴുത്ത് ഞങ്ങളോട് ആവശ്യപ്പെടുകയും അത് സഹകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ഒരു റിപ്പോർട്ട് തിരിച്ച് രേഖാമൂലം നമ്മൾ ഈ ക്ഷേമസമിതിക്ക് നൽകി. അതിലവർ സ്വീകാര്യമായില്ല. അതായത് നമ്മുടെ ഇവിടെ കണ്ണൂർ ജില്ലയിൽ വടക്കേ മലബാറിലെ തെയ്യം പല വിഭാഗത്തിനിടയ്ക്കും പല ക്ഷേത്രങ്ങളിലും പല സമുദായത്തിലും ഒക്കെ നമ്മൾ ചെയ്തു വരുന്നതാണ്. അപ്പോൾ അതിന് വ്യത്യസ്തമാർന്ന ശമ്പളം അല്ലെങ്കിൽ വ്യത്യസ്തമാർന്ന കോളാണ് ഒക്കെ ആണെങ്കിൽ കൂടെ ഈ ഒരു വിഭാഗം മാത്രം നമ്മുടെ പഴയ ഒരു ഭയപ്പെടുന്ന രീതിയിലും ഭീഷണിപ്പെടുത്തുന്ന രീതിയിലും ഏകീകരിച്ച പൈസ വാങ്ങിക്കണം എന്നുള്ള നിർദ്ദേശം ഉണ്ടാക്കി. അത് ഞങ്ങൾ സ്വീകാര്യമല്ല എന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായി ജൂൺ 25-ന് ഇരിണാവ് എന്ന ഒരു വീട്ടിൽ മടക്കര ഒരു മുത്തപ്പൻ വെള്ളാട്ടം വാശിപ്പുറത്ത് നടത്തി. അത് നടത്തിയത് എന്ന് വെച്ചാൽ അടുത്ത പ്രധാന വിഷയം സാധാരണയായി ഈ തീയ സമുദായക്കാർ നോറ്റിരിക്കുക അല്ലെങ്കിൽ മടയൻ, ആൾമടയൻ, കലശക്കാർ ഇങ്ങനെയൊക്കെ ആവുന്നൊരു സമ്പ്രദായമാണ്. അതിന് പകരമായി ഈ തീയ സമുദായത്തിൽപ്പെട്ടവർ അവിടെ വാദ്യം എടുത്തു. 304 വിഭാഗത്തിൽപ്പെട്ട കോലധാരികളെ കൊണ്ട് മുത്തപ്പനെ ഒരു വേഷം കെട്ടിച്ചു. ഈ ഒരു സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പം അത് ആ ഭാഗത്തെ പെരുവണ്ണാനും പെരുമലയനും ഈ ഇവരുടെ ഏകപക്ഷീയമായ തീരുമാനത്തിന് അനുകൂലമല്ലാത്തതിനാലാണ് അവർ മറ്റു വിഭാഗത്തിനെ കൊണ്ടുവന്ന് ഈ കാര്യങ്ങൾ നടച്ചത്. ഇത് നമ്മുടെ സമുദായത്തിനോടുള്ള വെല്ലുവിളിയും കുലാചാരപരമായി നടത്തുന്ന സമ്പ്രദായത്തിനെതിരെയുമുള്ള ഈ അനേകായിരം മുത്തപ്പ ഭക്തന്മാരോട് ചെയ്തൊരു ഹീനമായ പ്രവൃത്തിയാണെന്നാണ് മണ്ണാൻ വണ്ണാൻ സമുദായ സംഘം ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചിട്ടക്കും പാരമ്പര്യ അനുഷ്ഠാന കർമ്മത്തിനും നേരെയുള്ള കടന്നുകയറ്റമാണ് ഇത്. യഥാർത്ഥത്തിൽ ഒരുപാട് തീയ സമുദായക്കാരുടെ ക്ഷേത്രങ്ങളും തീയ സമുദായക്കാരും ആയിരക്കണക്കിന് ഭക്തന്മാരുള്ള മുത്തപ്പൻ്റെ കാര്യങ്ങൾ അല്ല മറ്റ് കോലങ്ങളെ കാര്യങ്ങൾ ഇതേപോലെ വാശിപ്പുറത്ത് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ പോലുള്ള കോലധാരികൾക്കും നമ്മുടെ സമുദായത്തിനും വളരെ പ്രയാസം ഉണ്ടാക്കുന്നുള്ള കാര്യം അത് ശക്തിയുക്തമായൊരു പ്രതിഷേധം മണ്ണാൻ വണ്ണാൻ സമുദായ സംഘം തെയ്യം കോലധാരി സംരക്ഷണ സമിതി ശക്തമായി പ്രതിഷേധിക്കുന്നതാണ് നിങ്ങളോട് അറിയിക്കാനാണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
അപ്പോൾ അവരെന്നെയാണോ ക്ഷണിച്ചത്?
ആരാ
കെട്ടാനുള്ള ആൾക്കാരെ വീട്ടിൽ.
കൂടി അവിടെ ശമ്പളം കൊടുക്കുന്ന മേഖലകളിൽ ഇടപെടുകയും ഇത്ര കൊടുത്താൽ മതി എല്ലാവരും നമുക്ക് ഇങ്ങനെ കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. പ്രാദേശികമായി അവരിടപെടുകയും ഇത്രയും കൊടുക്കേണ്ടെന്നുള്ള ഒരു ഭീഷണി പൈസ നിശ്ചയിക്കുകയാണ് ഇവരാണ് നിശ്ചയിക്കുന്നത്, ഈ പൈസ കൊടുത്താൽ മതി എന്നുള്ളത് അങ്ങോട്ട് പറയുകയാണ്.
അല്ല, ഒരു ഏകീകരണം ആക്ച്വലി ആവശ്യമല്ലേ?
സാർ, ഇത് ഉണ്ട്, അത് ഏകീകരിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കില്ലല്ലോ.
ഓരോ.
ഈ പറഞ്ഞ ഇവർ നിശ്ചയിക്കുന്ന പൈസ.